അമ്മായ്, ചേട്ടാ,
ആ എന്തുവാടാ?
ചേട്ടാ, ആ
ഏ
മുത്തോണ്ണൂടെ
വേണ്ട.
ആ
എന്തുവാടാ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ന്യൂസ് വല്ലതും കിട്ടിയോ?
ചോദിക്കാം. അമ്മ, ന്യൂസ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളാളെ അങ്ങ് പൊക്കി.
ആ അത് വേണം.
അയ്യോ,
ആരെ പൊക്കിയ കാര്യമായി പറയുന്നത്?
അതൊക്കെ വലിയ കഥയാണാ.
എടാ നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ.
ഈ കഥ പറയാൻ വേണ്ടി എന്റെ സുഹൃത്തും വഴികാട്ടിയുമായ ഈ കേസിന് പിന്നിൽ പണിയെടുത്ത പട്ടിപ്പണിയെടുത്ത സി I D മനുവിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. I welcome Mister Manu to the stage.
ഏട്ടാ, നീയും ഉണ്ടായിരുന്നാ സക്കേ?
മാന്യ സദസ്സിന് നമസ്കാരം.
നമസ്കാരം.
എന്തുവാ കൊച്ചനെ നീ ഡാൻസ് കളഞ്ഞ കളി ഇവനെന്തുവായി കാണിക്കുന്നേ?
ആന്റി, നമ്മൾ ഇവിടെ നടന്ന കഥകളെ ആസ്പദമാക്കി ഞാൻ പ്രതീക്ഷയോട് തീർന്ന് ഒരു നാടക രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ അല്ല വേണ്ട
അങ്ങനെ അല്ല, എന്റെ സഹായമല്ല. ശരി.
എന്തുവാന്ന് വെച്ചാ എന്റെ പൊന്നുമോനെ നീ ഒന്ന് പറ.
പ്രിയരെ, നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ പേരാണ്
ചന്ദ്രഹാസത്തിലെ മൂത്ത പുത്രൻ.
എന്തോ? അയ്യോ അയ്യോ,
പ്രിയരെ, ഈ കഥ നടക്കുന്നത് രണ്ടാഴ്ച മുമ്പാണ്.
ആ അത് പറ.
ഒരു തണുത്ത വെളുപ്പാങ്കാലം ചന്ദ്രഹാസത്തിലെ ഗേറ്റ് തുറന്ന് നമ്മുടെ കഥാനായകൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴിതാ മന്ദം മന്ദം നടന്നു വരുന്നു നമ്മുടെ കഥാനായിക.
ഏ
കഥാനായിക
മ്യൂസിക് മ്യൂസിക്
അതെ,
ആരടാ?
എന്താ
കഥാനായിക.
അവൾ ആ വലിയ വീട്ടിലേക്ക് വന്നത് വേറൊന്നിനുമല്ല, അവൾക്കൊരു ജോലി വേണം.
ആ ജോലിയാ?
ആ നായകനെ കണ്ട ഫസ്റ്റ് സൈഡിൽ തന്നെ നായകനോട് അവൾക്കൊരു പ്രണയം തോന്നി. അവൾ അവനോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ചേട്ടനാണോ ചന്ദ്രഹാസത്തിലെ മൂത്തമോൻ?
ആ
ആ എടോ,
ആ ചോദ്യം കേട്ട ഉടനെ തന്നെ നമ്മുടെ നായകൻ മതിമറക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് ചന്ദ്രഹാസത്തിലെ സുഹാസിനി അമ്മയുടെ മൂത്ത മകനെന്ന്.
അയ്യോ
അങ്ങനെ അവരുടെ പ്രണയം പൂവണിയാണ് സുഹൃത്തുക്കളെ. അവർ ബേക്കറി വെച്ചും ബസ് സ്റ്റാൻഡിൽ വെച്ചും അവരുടെ മനസ്സുകൾ കൈമാറും കൈമാറി.
അയ്യോ,
അപ്പോഴാണ് നായിക നമ്മുടെ നായകന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത്.
എനിക്ക് ചന്ദ്രഹാസത്തിൽ ഒരു ജോലി വേണം, അല്ലെങ്കിൽ കഥാനായകൻ അവളെ കല്യാണം കഴിക്കണം.
അത്രയല്ല.
കല്യാണം കഴിക്കാനോ? എടാ
നമ്മുടെ നായകന്റെ ഉദ്ദേശം മറ്റൊന്നായതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണ്. ചന്ദ്രഹാസം കുടുംബത്തിലെ മൂത്ത മകൻ വിവാഹിതനാകുന്നു.
നിർത്തടാ ചേട്ടാളെ. അമ്മ ഇതൊന്നും വിശ്വസിക്കില്ല. മനസ്സ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാണ്.
ആ ഏതായാലല്ലേ അതവിടെ തീക്കട്ടെ. അവര് നല്ല രസമായിട്ട് പറഞ്ഞു വരും. ഏതായാലും ബാക്കിയോടെ പറ മോനെ, കേക്കട്ടെ. ആ
ദുഷ്ടനാണവൻ, നീചനാണവൻ, ചതിയനാണവൻ. അവന്റെ തനി നിറം കാണിച്ചു തുടങ്ങിയപ്പോഴാണ് അവൾ ഊമക്കത്തുമായി ഇങ്ങോട്ട് വന്നത്.
ആ
അയ്യോ, എന്തുവാടാ കാണിച്ച ചതി?
ഇനി നമുക്കെല്ലാവർക്കും നമ്മുടെ നായികയെ പരിചയപ്പെടാൻ സമയമായിരിക്കുന്നു. Let's welcome Shantha from Konappanamoodu.
ആര്?
ശാന്തി.
ആരടാ ഇത്? ആര്? ആരടാ ഇത്?
ഇനി നമുക്ക് എല്ലാവർക്കും ആ നായകനെ പരിചയപ്പെടണ്ടേ? ശാന്ത ചേച്ചി, ഇനി പറ, ചന്ദ്രഹാസം വീട്ടിലെ സുഹാസിനി അമ്മയുടെ മൂത്ത മകൻ ആരാണെന്ന് പറഞ്ഞാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. പറയൂ.
ദേ, ആരാ ഇത്?
എന്തോ? ആരെന്തോ?
എന്താ?
ആരെന്തോ?
കണ്ണാടി വേണോ?
അതെ ആന്റി, ശരിക്കുള്ള ഹീറോ മുത്തോണ്ണനാണ്, അല്ലാതെ പ്രക്ഷോഭേട്ടനല്ല.
ദാ മഹാഭാവി, എന്റെ കുഞ്ഞിനെ ഇത്രയും പേരെ കൊണ്ട് നീ പറയിപ്പിച്ചില്ലേ? അയ്യോ എടി പെണ്ണേ, എന്താ ഇത്?
ഇയാൾ എനിക്ക് ജോലി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇയാൾ എന്നെ കല്യാണം കഴിക്കാന്നും പറഞ്ഞു. ഞാൻ അറുന്നൂറ് രൂപയുടെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു.
അഞ്ഞൂറ്റമ്പത് രൂപ വാങ്ങിച്ചുള്ളൂ. എന്തോ?
എന്നിട്ട് ഇയാൾ കല്യാണവും കഴിച്ചില്ല, എനിക്ക് ജോലിയും വാങ്ങിച്ചു തന്നില്ല. അതിന്റെ പേരിൽ എനിക്ക് അറുന്നൂറ് രൂപ നഷ്ടത്തിലായി. ഇങ്ങനെ ചതിയനാണ്.
ഒറ്റെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ.
ശാന്തേ, നിപ്പോ നിപ്പോ ശാന്തേ.
അയ്യോ എടി കൊച്ചേ, ഇവനുള്ളത് ഞാൻ കൊടുത്തോളാം, മനസ്സിലായോ? സുരഭി, അവിടെ എന്താന്ന് വെച്ചാ കൊടുത്തേച്ച് പറഞ്ഞു വിടാൻ നോക്ക്.
വാ ചേച്ചി.
അയ്യടാ, ഹോ ഭഗവാനേ, ഏതായാലും ക്ലൈമാക്സ് നല്ല ഒന്നാം തരം ട്വിസ്റ്റ്. ഇനി ഇതിനൊരു ടൈലന്റ് വേണ്ടേടാ.
ആ ടൈലന്റ് അങ്ങേർക്ക് ഞാൻ കൊടുക്കാം.
ആ അത് തന്നെ.
ഞാൻ.
അയ്യോ
പടാ
എന്നാ
ആ
വരാൻ.
ശരി, ഞാൻ നോക്കട്ടെ.
അയ്യോ. അങ്ങനെ നമ്മുടെ മുത്തുവിന്റെ കഥ ഇവിടെ അവസാനം. നമസ്കാരം.